സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. Kozhikode പയ്യോളിയിലെ പതിനാല് വയസ്സുകാരനാണ് അസുഖം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പള്ളിക്കരയിലെ കുളത്തിൽ കുളിച്ച കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി.
നേരത്തെ പയ്യോളിയിൽ പള്ളിക്കര കുളത്തിൽ കുളിച്ച കുട്ടിയിൽ അസുഖം സ്ഥിരീകരിക്കുകയും മരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രോഗം സ്ഥിരീകരിച്ച കുട്ടിക്ക് ലക്ഷണം കണ്ടയുടനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനായി. രോഗം ബാധിച്ച മറ്റൊരു കുട്ടിക്ക് കൊടുക്കാനായി ആരോഗ്യവകുപ്പ് ജർമ്മനിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം എത്തിച്ച മരുന്നടക്കം ഇന്നലെ രോഗം സ്ഥിരീകരിച്ച കുട്ടിക്കും നൽകും. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ മൂന്ന് കുട്ടികൾ അസുഖം ബാധിച്ച് മരിക്കുകയും കൂടുതൽ കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. കുളങ്ങളും കൃത്രിമ ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യണം. ഇത്തരം ജലാശയങ്ങളിൽ കുളിച്ചതിന് ശേഷം എന്തെങ്കിലും ലക്ഷണം കാണുകയാണെങ്കിൽ ഉടൻ മികച്ച ആശുപത്രിയിൽ ചികിത്സ ഉറപ്പാക്കുകയും വേണം. Reporter, Kozhikode.